ഹായും അസ്ലാംക്കും നമസ്കാരം ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വളരെ ഭംഗിയായ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ ഇരിങ്ങാവൂരിലാണ് ഈ ഒരു വീട് വരുന്നത് മജീദ് അസ്നാ ദമ്പതികളുടെ വീടാണിത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെന്റിൽ പതിനഞ്ച് ലക്ഷത്തിനാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത് ഇവിടെ ഷോവാളിലായിട്ട് ലൈൻസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അതുപോലെ വീടിന് ചുറ്റുമായിട്ട് എഡ്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ വളരെ ഭംഗിയായി സിമ്പിൾ സിമ്പിളായിട്ടാണ് ഈയൊരു വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത് അതുപോലെ ഫ്ളാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഒറ്റ നിലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു വീടാട്ടോ ഇത് ഈ ഒരു സിറ്റൌട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഷോവാൾ കൊടുത്തിട്ടുണ്ട് അവിടെയായിട്ട് ചെടി വെക്കാനുള്ള ഒരു ഏരിയയും കൂടെ സ്റ്റെപ്പിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട് ഓപ്പൺ സിറ്റൌട്ടായി നൽകിയിട്ടുള്ള ഈ ഒരു സിറ്റൌട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ആ ഒരു സിറ്റൌട്ടിന്റെ സെയിം ലെങ്ത്തിൽ തന്നെയാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത് സ്റ്റെപ്പിന്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് ഒരു സൈഡിൽ ഇരിക്കാനായിട്ടുള്ള കൗണ്ടർ ടോപ്പ് നൽകി അവിടെ കൌണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് ഇരിച്ച് ചാരിയിരിക്കുന്ന ഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ ഈ ഒരു സിറ്റൌട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് മുന്നൂറ് നൂറ്റി അമ്പതാണ് സിറ്റൌട്ടിന്റെ സൈസ് വരുന്നത് സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് മെറ്റലാണ് വളരെ ഭംഗിയായിട്ടോ ഈ ഒരു വീടിന്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സിറ്റൌട്ടിൽ സ്റ്റെപ്പിനു നേരെ ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോർ വരുന്നത് ആ ഒരു മെയിൻ ഡോറിന് സ്റ്റീലിനെ ഹാൻഡിൽ നൽകി മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട് ഒറ്റ നിലയിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടാട്ടോ ഇത് ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഈയൊരു ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത് മെയിൻ ഡോർ ഇവിടെ സിമ്പിളായ ലൈൻസ് ഡിസൈനോട് കൂടിയിട്ടാണ് ഒരുക്കിയിരിക്കുന്നത് വുഡിലായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിരിക്കുന്നത് ഈ ഒരു സിഡ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായി സിമ്പിളായി ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത് ഫ്ലോറിലായിട്ട് മാർബോണായിട്ടാണ് വിരിച്ചിരിക്കുന്നത് ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത് വിൻഡോ എല്ലാം വുഡിന്റെ ഷെയ്ഡിലായിട്ടാണ് പെയിന്റ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ടേബിളിനോട് ചേർന്ന ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത് വാഷ് ബേസിൻ മിററിൽ ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത് താഴെ ഷെൽഫ് നൽകി കൌണ്ടർ ടോപ്പില് വെയ്സിനും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു വെയ്സിന്റെ ഏരിയ വെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതുപോലെ ഇവിടെ ടേബിളും ചെയറും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് മാർബിൾ പ്രിന്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിരിക്കുന്നത് ഈ ഒരു ഡൈനിങ് ഹോളിലായിട്ട് ഒരു ഹോളിലായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്ത് അവിടെ വാൾഡൊക്കേഴ്സ് ആണ് നൽകിയിരിക്കുന്നത് വളരെ ഭംഗിയായി സിമ്പിൾ ആയിട്ടാട്ടോ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാട്ടോ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ വളരെ ഭംഗിയായിട്ടുള്ള ഒരു മിറർ ആട്ടോ നൽകിയിരിക്കുന്നത് ഡൈനിങ് ഹാളിലെ രണ്ട് സൈഡിലായിട്ടും വിൻഡോ കൊടുത്ത് നല്ല വെന്റിലേഷൻ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് ടൈല് തന്നെയാണ് നൽകിയിരിക്കുന്നത് അതുപോലെ ഇവിടെ ഹാൻഡ്രില് വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിയായിലാണ് ചെയ്തിട്ടുള്ളത് സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് അതുപോലെ ആ ഒരു ഹോളിലായിട്ടോ ജയിലുള്ള ഒരു ഡിസൈൻ ആട്ടോ നൽകിയിരിക്കുന്നത് സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിൽ നേരെയായിട്ട് ഓപ്പൺ ടെറസ് ആണ് വരുന്നത് ആ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് സ്റ്റെയർ കേസിനോട് ചേർന്ന് വരുന്ന തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡോർ വരുന്നത് റെഡിമെയ്ഡ് ആണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത് ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വീടിന്റെ ഇന്റീരിയർ ഉൾപ്പെടെയാണ് വീടിന് പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറാണ് ഇവിടെ റെഡിമെയ്ഡ് കോട്ട് നൽകി വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻസ് വുഡിന്റെ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത് സിമ്പിൾ ആയിട്ടാണ് ഓരോ ബെഡ്റൂമിലും സീലിംഗ് ചെയ്തിട്ടുള്ളത് നോർമൽ ഡിസൈൻ തന്നെയാണ് സീലിംഗ് വരുന്നത് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത് വുഡ് ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മുകളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് വാർഡ്രോബിന്റെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയ നൽകി ഒരു സൈഡിലായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട് ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ബാത്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് നൽകിയിരിക്കുന്നത് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ാണ് വുഡിന്റെ ഡിസൈൻ തന്നെയാണ് ബാത്റൂമിനായിട്ടും ഡോർ നൽകിയിട്ടുള്ളത് ബെഡ്റൂമിനോട് മാച്ച് ആയിട്ടുള്ള ടൈലാട്ടോ ഇവിടെ ബാത്റൂമിലായിട്ട് വിരിച്ചിരിക്കുന്നത് വാള് ഫുൾ ലെങ് ആയിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട് അതുപോലെ ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ച് ഫ്ലോർ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായി വരുന്ന ഫിനിഷ് ടൈലാട്ടോ വിവരിച്ചിരിക്കുന്നത് ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിന്റെ ഭാഗത്തെത്തി ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തുന്നുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ മാത്രമായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഹാളിൽ നിന്നും ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട് ഈയൊരു സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത് ബാത്റൂം ഡോർ സെയിം ഡിസൈനിൽ തന്നെ വുഡിന്റെ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടൊരു സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട് അവിടെ കബോർഡ്സ് ചെയ്യാനുള്ളതാണ് ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി ഇരുപത് നൂറ്റി എൺപതാണ് സൈസ് വരുന്നത് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിരിക്കുന്നത് ഒരു വോൾ ഫുൾ ലെങ്തിലായി ഗ്രീൻ ഷെയ്ഡ് നൽകി താഴെയായിട്ടും ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ടൈല് നൽകിയിട്ടുള്ളത് അതുപോലെ മറ്റു ഭാഗങ്ങളെല്ലാം വൈറ്റ് ഗ്ലോസി ടൈലാണ് ബാത്റൂമിലായിട്ട് വിരിച്ചിരിക്കുന്നത് ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലേക്കുള്ള എൻട്രൻസിൽ തന്നെയായിട്ടാണ് ഒരു ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട് ഈ ഒരു കിച്ചണിലെ എൻട്രൻസിലേക്ക് പോകുന്ന ഭാഗത്ത് കിച്ചണിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ബെഡ്റൂം ഡോറ് കൊടുത്തിരിക്കുന്നത് റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത് സിമ്പിളായി എന്നാൽ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന്റെ ഇന്റീരിയറിന് മാത്രം വന്നിട്ടുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറാണ് ഓരോ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയായിട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു വീട് മുഴുവനായിട്ടും വരുന്നത് ഇവിടെയും റെഡിമെയ്ഡ് കോട്ട് നൽകി വിൻഡോക്കെല്ലാം വുഡിന്റെ ഷെയ്ഡില് വരുന്ന സീബ്ര ബ്ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബെഡ്റൂമിനോട് മാച്ചായി ഇവിടെ ആയിട്ട് വാർഡ്രോബ് നൽകിയിരിക്കുന്നത് സാൻ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് മിററിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൊടുത്ത് അവിടെ ആയിട്ട് കൌണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല സ്റ്റോറേജോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല ഒരു ബെഡ്റൂമിൽ മാത്രമാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചന്റെ ഡോറ് നൽകിയിരിക്കുന്നത് സിമ്പിളായ അടിപൊളിയായിട്ടുള്ള ഈ ഒരു വീടിന്റെ മനോഹരമായിട്ടുള്ള കിച്ചൺ ഒന്ന് കാണാട്ടോ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് കിച്ചണിന്റെ ഡോർ നൽകി ബെഡ്റൂമിന്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കിച്ചണിനും ഡോറും ഇവിടെ നൽകിയിട്ടുള്ളത് കുറഞ്ഞ സ്പേസിൽ അതിവിശാലമായിട്ട് ഒരൊറ്റ കിച്ചണായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി യൂസ്ഫുൾ ആവട്ടെ വളരെ ഭംഗിയായി സിമ്പിൾ ആയിട്ടാണ് കിച്ചൺ ആണെങ്കിലും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കിച്ചൺ ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത് ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകെടുപ്പ് ആണെങ്കിലും അതുപോലെ ഫ്രിഡ്ജ് ഗ്യാസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് അതുപോലെ ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് കിച്ചൺ മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത് എൽ ഷേപ്പിലായി സ്ലാബ് നൽകി ഈ ഒരു കോർണറിലായിട്ടാണ് വിറകെടുപ്പ് വരുന്നത് വിറകെടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട് ഇവിടെ വിൻഡോക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടോ ഈ ഒരു കബോർഡ് വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത് ഈയൊരു കിച്ചൺ ഉൾപ്പെടെയുള്ള വർക്കിനാണ് ഇരുപത്തി അയ്യായിരം രൂപ വരുന്നത് ഇവിടെ ഈയൊരു വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയ നൽകി ഗ്ലാസ്സിലാണ് തട്ട് കൊടുത്തിട്ടുള്ളത് അതുപോലെ കിച്ചൺ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലൗസിയുടെ അയിലാണ് വിരിച്ചിരിക്കുന്നത് കൗണ്ടർ ടോപ്പിലായി ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത് ഇവിടെ ഈ ഒരു വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഗ്യാസ് കൊടുത്ത് ആ ഒരു ഭാഗത്ത് തന്നെയാണ് സിങ്ക് നൽകിയിരിക്കുന്നത് ആ ഒരു പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡ് കൊടുത്തിരിക്കുന്നത് ഗ്ലാസ്ഡോ കൂടി കവർ ചെയ്തിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബർഡ്സ് എല്ലാം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ അതുപോലെ ഈ ഒരു വിറകെടുപ്പിന്റെ ഭാഗം വിറക് വെക്കുന്ന ഭാഗം ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത് നമുക്ക് ഓപ്പൺ ചെയ്ത് വിറക് വെക്കാവുന്നതാണ് വീടിന്റെ ഓരോ ഭാഗവും മനോഹരമാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിരിക്കുന്നത് പിന്നെ ഈയൊരു വീട് ഓരോരുത്തർക്കായി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീടിന് പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത് ഓരോന്നും കൂലിക്ക് ചെയ്യിച്ചതാണ് ഈയൊരു വീടിന്റെ വർക്ക് മുഴുവനായിട്ടും ഇവിടെ കബോർഡ്സ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്ത് പ്ലേറ്റ് കട്ട്ലറി അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ബാക്കിയെല്ലാം തട്ട് നൽകിയിട്ടും ഓപ്പൺ ആയിട്ടും ആണ് ഇവിടെ ഒരു കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഇവിടെ ആയിട്ട് ബാക്ക് സൈഡിലേക്ക് ഡോർ കൊടുത്തിട്ടുണ്ട് കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട് ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത് സ്റ്റോർ റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട് നൂറ്റി ഇരുപത് നൂറ്റി തൊണ്ണൂറാണ് സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത് സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റോർ റൂമിൽ റാക്ക് കൊടുത്തിട്ടുള്ളത് ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെ ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വുഡിലാട്ടോ ചെയ്തിരിക്കുന്നത് ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് പാത്രം കഴുകാനുള്ള ഒരു ഏരിയ കൊടുക്കുന്നുണ്ട് അതുപോലെ അവിടെ ആയിട്ട് വിറകി വെക്കാനായിട്ടുള്ള ഒരു കബോർഡ് പോലെ ചെയ്തിട്ടുണ്ട് അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഉപകാരം ആവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക താങ്ക്